എടാ മോനെ, ഒരു കിടിലൻ ഐറ്റം വന്നിട്ടുണ്ടല്ലോ. ടാറ്റ സഫാരി ഗോൾഡൻ എഡിഷൻ, 2022 മോഡല്, 20 ലക്ഷം ചോദിക്കുന്നത്. അതിനൊക്കെ ഉണ്ടോ?
എന്നാലേ അതിനൊക്കെ ഉണ്ട്. ഒരു 2022 മോഡൽ സഫാരി, അതും 7 സീറ്റർ ഗോൾഡ് എഡിഷൻ ആണ് വണ്ടി വരുന്നത്. വെറും 30,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ് വരുന്നത്. ഇതിന്റെ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോൾഡ് എഡിഷനിലാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ടാറ്റ വണ്ടിയിൽ ഇന്റീരിയലും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഗോൾഡൻ കളർ ഷെയ്ഡും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കൂടാതെ ഒരു മാർബിൾ ഡിസൈനിലാണ് ഇതിന്റെ ടോപ്പിലെല്ലാം വരുന്നത്. കൂടാതെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പനോരമിക് സൺറൂഫ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് 8 എയർ ബാഗും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നോർമലി നമ്മളൊരു വണ്ടിയിൽ കാണുമ്പോൾ നമുക്ക് കാണുന്നത് ഒരു ഫ്രണ്ടിൽ മാത്രമാണ് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം കാണുന്നത്. ഇതിൽ പുറകിലെ സീറ്റിലും എല്ലാം സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക്കായി വരുന്ന ഈ വാഹനത്തിന് ഓൺ റോഡ് ഏകദേശം ഒരു 30 ലാക്സിനടുത്ത് വരുന്നുണ്ട്. നമ്മൾ ക്യാപ്സ് കാർ ഇതിന് ചോദിക്കുന്നത് വെറും 20 ലാക്സ് ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.